പെരുമ്പാവൂർ നഗരസഭ,താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. രോഗികൾക്ക് ഹെൽത്ത് സ്ക്രീനിംഗ്, സൗജന്യ മരുന്നുകൾ എന്നിവ ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. മരുതവല റെസിഡൻസ് അസോസിയേഷൻ ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
ഒരു നാട്ടിലെ ആളുകളെല്ലാം ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായി ഇരിക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ ലക്ഷ്യം. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഏതാനും ചില നിർമ്മിതികൾ നടത്തിയാൽ മാത്രം ഒരു വികസനം എന്നുള്ള കാഴ്ചപ്പാട് പൂർത്തീകരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നഗരസഭയിലെ ആളുകളുടെ എല്ലാം ആരോഗ്യം പൂർണ്ണമായി നന്നായിരുന്നാൽ മാത്രമേ നമുക്ക് ഈ നാടിന്, നമ്മുടെ നഗരസഭയ്ക്ക് എല്ലാ ആളുകൾ വസിക്കുന്ന ആളുകൾക്കൊക്കെ സന്തോഷവാന്മാരായിരിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ക്യാമ്പുകൾ ഓരോ പ്രദേശത്തും നടത്തുന്നത്. നമുക്ക് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രികൾ, രണ്ട് താലൂക്ക് ആശുപത്രികൾ നമ്മുടെ നഗരസഭയിൽ തന്നെയാണ്. അതുപോലെ ഹോമിയോ ആശുപത്രിയുണ്ട്. എങ്കിൽ തന്നെയും ഓരോ പ്രദേശത്തും ചെന്ന് ക്യാമ്പുകൾ നടത്തുന്നതിന്റെ ഉൾപ്പെടെ അങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രദേശത്തെ ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ ക്യാമ്പുകളിൽ വന്നെത്താനും നമുക്ക് ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് നിർണ്ണയിക്കാനും അവിടുന്ന് വേണ്ട നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പ്രതിരോധത്തിന് ആവശ്യമുള്ള മരുന്നുകളൊക്കെ നമുക്ക് ലഭിക്കും. അപ്പൊ ആ ലക്ഷ്യം മുൻനിർത്തിയാണ് ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman Abhilash Puthiyadath, councillor Arunkumar K C, residence association secretary Eldhosa, senior medical officer doctor Sheikh Anwar, doctor Asha Baiju, doctor Devika Biju, doctor Ashley E S എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Phone number 8111872154.